ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കേരയുടെ തല മേടിച്ച്, ദേ 1 കിലോ തല മേടിച്ചിട്ടുണ്ട്. നമുക്കത് വറ്റിക്കുന്നതൊന്ന് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ സബോള അരിഞ്ഞു, കുനുകുനാ കുനകുനാ കുനകുനാന്ന് അരിഞ്ഞു കണ്ടോ. നമ്മൾ വെളുത്തുള്ളി 2 പീസായിട്ട് നമ്മളിതാ 2-3 വലിയ വെളുത്തുള്ളിയാണ് നമ്മൾ 2-3 പീസാക്കണം കണ്ടോ. നമ്മൾ കുനുകുന ഇഞ്ചി അരിയണം. കുനുകുന ഇഞ്ചി അരിഞ്ഞ് നമ്മൾ മീൻകറി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വേപ്പും പച്ചക്കറി തോട്ടത്തിലുള്ള ഒരു വേപ്പിന്റെ തൈമെന്ന് നമ്മൾ വേപ്പ് ഒടിക്കുന്നു കണ്ടോ. നമ്മുടെ തക്കാളികൾ പഴുത്ത് കിടക്കണം കണ്ടോ. ഒത്തിരി തക്കാളികളുണ്ട്, ഇഷ്ടംപോലെ തക്കാളി ആയിട്ടുണ്ട്. നമ്മുടെ കൃഷികളൊക്കെ ദേ പയറുകളൊക്കെ മാർന്നു വീണ് തുടങ്ങി. അങ്ങനെ നമ്മൾ വേപ്പിന്റെ ഇല വീണ്ടും അങ്ങനെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ നമ്മുടെ വേപ്പിന്റെ നമ്മൾ ഒരു തണ്ട്, 2 തണ്ട്, 3 തണ്ട് നമ്മളങ്ങനെ പൊട്ടിച്ചെടുത്ത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മീൻ വറ്റിക്കാൻ പോണു. ഐറ്റംസെല്ലാം ഇത്. നാടൻ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഇന്നത്തെ കറി വറ്റിക്കുന്നത് കാണുന്നത്. അങ്ങനെ നമ്മൾ ഉലുവിട്ടു. മീൻ വറ്റിക്കുന്നതല്ലേ, നമ്മൾ ഉലുവിടണം, കടുക് ഇടണം. പുതിയത് മേടിച്ചതാണ്. ഇതങ്ങനെ ഉരുകില്ല എന്ന് പറഞ്ഞേക്കണേ. അപ്പം നമ്മൾ ഇന്ന് ഇത് ഉദ്ഘാടനം. അങ്ങനെ ഇത് സബോള ഇടുന്നു, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിന്റെ ഇല, ഇഞ്ചി. ഈ ചട്ടകം നമ്മുടെ സിലിക്കോന്റെ ചട്ടകമാണ്, പ്ലാസ്റ്റിക്കാണ് കണ്ട. ഇത് ഉരുകൊന്നില്ല. നല്ല നല്ല പാത്രങ്ങളിൽ ഈ സാധനം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ സ്ക്രാച്ചൊന്നും ആവില്ല. അതേപോലെ നമുക്ക് നല്ല ടൈറ്റായിട്ടും നമുക്ക് ഇളക്കാൻ പറ്റും, സോഫ്റ്റായിട്ടും ഇളക്കാൻ പറ്റും. അപ്പോൾ സ്ക്രാച്ച് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ മേടിക്കുന്നത് നല്ലതാണ്. മുൻകാലങ്ങളിലൊന്നും ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും ഉണ്ടായില്ലല്ലോ. ഇപ്പോഴല്ലേ ഇതേപോലെയൊക്കെ ഐറ്റംസുകളൊക്കെ നമ്മുടെ ഓരോ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇറങ്ങിയേക്കണത്.
നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ മുളക് പൊടിയാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ വെളിച്ചെണ്ണ അത്ര നല്ല പവറുള്ള വെളിച്ചെണ്ണയല്ല, കാരണം പതയ്ക്കണുണ്ട്, ഇതിലൊക്കെ മായങ്ങൾ ചേർത്തേണ്ടതാണ്. നമ്മൾ 1/2 കിലോ വെളിച്ചെണ്ണ മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ മായങ്ങൾ ചേർക്കുമ്പോഴാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ ഇതേപോലെ പതച്ച് കിട്ടുന്നത്. കൂട്ടുകൾ ചേർക്കണം. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയായതുകൊണ്ട് ഇപ്പം എല്ലാ കടക്കാരും മില്ലുകാരും ഒക്കെ കൂട്ടുകൾ ചേർക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഐറ്റംസുകളൊക്കെ ഇട്ടു. നമ്മളിതേ പുളി ഒഴിക്കാൻ പോകണം, പുളിവെള്ളം. നമ്മളങ്ങനെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ മീൻ വറ്റിച്ചതിടും. അങ്ങനെ നമ്മൾ തല ഇതിലേക്ക് ഇടുന്നു. നല്ല നല്ല പീസുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കണ്ട കഴമ്പാണിത്. കേരയുടെ തലയാണ്, കേരയുടെ തല. മതി. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇച്ചിരി ചാറ് വറ്റാനുള്ളൂ, വേറെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി.